ഈ ഒക്ടോബർ മാസം ജപമാല ഭക്തിയുടെ മാസമായിട്ട് സഭ വർഷങ്ങളായിട്ട് ആചരിക്കുകയാണ്. സാധാരണ ആളുകൾക്ക് പ്രാർത്ഥിക്കാനായിട്ടുള്ള എളുപ്പമായിട്ടും ലളിതമായിട്ടും പ്രാർത്ഥിക്കാനുള്ളൊരു അവസരമാണ് ജപമാല നൽകുക. ജപമാല നമ്മൾ ചൊല്ലുക എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിലൂടെ പ്രാർത്ഥിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വർഗസ്ഥനായ പിതാവ് എന്ന ജപ ഈശോ പ്രാർത്ഥിക്കാൻ വേണ്ടി ശിഷ്യന്മാർ ആവശ്യപ്പെടുമ്പോൾ പഠിപ്പിച്ചു കൊടുത്തതാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള ആ പ്രാർത്ഥന ദിവദൂതൻ പറഞ്ഞു പറഞ്ഞതും മാതാവിന്റെ മറുപടിയല്ല അവിടെ. മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ് ബാക്കി ഭാഗത്ത്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ മറിയത്തിന്റെ മഹത്വം ഇരിക്കുന്നത് ദൈവം മറിയത്തോടു കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഈശോയുടെ ജനനത്തെ പറ്റി പറയുന്നുണ്ട്. കർത്താവിന്റെ മാലാഖയിൽ നമ്മൾ ചെല്ലുന്നുണ്ട്. നമ്മൾ അനുസ്മരിക്കുക, കർത്താവിന്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, പരിശുദ്ധാത്മാവാൽ മറിയം ഗർഭം ധരിച്ചു. നമ്മൾ ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ, ത്രികാല ജപം ചെല്ലുമ്പോൾ രക്ഷാകര രഹസ്യങ്ങളെ നമ്മൾ അനുസ്മരിക്കുകയാണ് ചെയ്യുക. ഈ ജപമാല നൂറ്റാണ്ടുകളായിട്ടാണ് ഇന്നത്തെ രീതിയിൽ രൂപപ്പെട്ടു വന്നത് എന്നുള്ളതൊരു സത്യമാണ്. പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ശക്തിയുണ്ട്. മനുഷ്യന്റെ ചിന്തകളും പ്രാർത്ഥനകളും ഒക്കെ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലും മനസ്സിലുമൊക്കെ അതനുസരിച്ച് വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളും ഉണ്ടാകും. രോഗി മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും പ്രാർത്ഥനയോടുകൂടി മരുന്ന് കഴിക്കുമ്പോൾ അതിന് ഇരട്ടി ഫലം ലഭിക്കുന്നു. ജപമാലയോ വഴിയായിട്ട് ഒരു അത്ഭുതം നടന്നത് ഞാൻ അനുസ്മരിക്കുകയായിപ്പോഴും. ഹിരോഷിമയിൽ അണുബോംബ് വീണപ്പോൾ അവിടെ ഒരു ജെസ്യൂട്ട് ആശ്രമമുണ്ട്, ഈശോസഭക്കാരുടെ ആശ്രമം. ആശ്രമത്തില് ഏഴെട്ട് വൈദികരുണ്ടായിരുന്നു. അവരെല്ലാ ദിവസവും അവരുടെ ആശ്രമത്തിൽ മുടങ്ങാതെ ജപമാല ചൊല്ലുന്ന പാരമ്പര്യം ഉണ്ടായിരുന്നു, പതിവുണ്ടായിരുന്നു. വിശ്വാസത്തോടുകൂടി ജപമാല ചൊല്ലുന്ന പാരമ്പര്യമുള്ള സന്യാസ വൈദികരാണ് അവിടെ ഉണ്ടായിരുന്നത്.
അവരുടെ ചുറ്റുമുള്ളവരൊക്കെ അവിടെയുള്ളതെല്ലാം പകർന്നു പോയപ്പോൾ ഈ എട്ട് വൈദികർക്കൊന്നും സംഭവിച്ചില്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് അണുവികിരണമേറ്റില്ല, ശരീരം പൊള്ളിയില്ല, അവർ മരിച്ചില്ല. അവർ സുരക്ഷിതരായി പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിക്കാൻ അവർക്ക് കഴിഞ്ഞു. സാധാരണയായിട്ട് അണുവികിരണം വന്നു കഴിഞ്ഞാൽ ക്യാൻസർ ബാധിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മരിക്കും. അതാണ് സാധാരണ സംഭവിക്കുക. ഈ ആറ്റം ബോംബ് വീഴുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഇപ്പോഴ് ചില പലരും പല രാജ്യങ്ങളും പറയാറുണ്ട് ബോംബിടുന്നുണ്ട്. ആറ്റം ബോംബ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ പ്രകാശത്തില് കണ്ണൂർ നോക്കുന്നവരൊക്കെ കാഴ്ച പോകും. പിന്നെ അതിൻ്റെ ഉള്ളിൽ പരിധിക്കുള്ളിൽ ഉള്ള ആളുകളുടെ തൊലിയെല്ലാം കൂടെ ഇതെല്ലാം വെന്തുപോകും. ആദ്യ നിമിഷങ്ങളിൽ തന്നെ സെക്കൻഡുകളിൽ തന്നെ ഒത്തിരി പേര് മരിച്ചു. ഒരു ലക്ഷത്തിലേളം ആളുകൾ ഹിരോഷിമയിൽ മരിച്ചു. അന്ന് വളരെ ശക്തി കുറഞ്ഞ ബോംബാണ് ഇട്ടതെങ്കിലും ഒരു ലക്ഷത്തിലേറെ ആളുകൾ മരിച്ചു. അപ്പോൾ അതിനെ അതിജീവിച്ച ഈ മിഷണറി വൈദികരെ പറ്റി ചരിത്രത്തിൽ ഞാൻ വായിക്കുകയുണ്ടായി, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഓരോ ജപമാല ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചിരുന്നത് കൊണ്ട് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം സവിശേഷമായിട്ട് അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനാലിലെ വിശുദ്ധ ഡൊമിനിക്കിന് മാതാ പ്രത്യക്ഷപ്പെട്ടു എന്ന് ജപമാല നൽകിയെന്നൊരു പാരമ്പര്യം പറയുന്നു. സെന്റ് ആൽബർട്ട് അദ്ദേഹം ജപമാലയുടെ ഒരു ഭക്തനായിരുന്നു. നൂറ്റി അമ്പത്തി മൂന്ന് മണി ജപം രൂപീകരിച്ചത് Saint Alain de Roque Dominican സഭയിലെ വിശുദ്ധനാണ്. ഇതിനെയാണ് പതിനഞ്ച് രഹസ്യങ്ങൾ ചേർത്തു. ഇരുപതാം നൂറ്റാണ്ടിലെ ഫാത്തിമയിൽ മാതാവിന് ദർശനമുണ്ടായപ്പോൾ ഓ എൻ്റെ ഈശോ എന്ന പ്രാർത്ഥന ചെല്ലാനായിട്ട് ആവശ്യപ്പെട്ടു. നമ്മളത് ജപമാലയോട് കൂട്ടിച്ചേർത്ത് നമ്മളത് ചെല്ലാറുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ പ്രകാശത്തിന്റെ അഞ്ച് രഹസ്യങ്ങൾ ചേർത്തു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജപമാലയുടെ മാതാവിന്റെ ഭക്തനായിരുന്നു ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ. വത്തിക്കാനിൽ വെച്ച് ആളുകൾക്ക് ദർശനം നൽകിക്കൊണ്ട് പോകുമ്പോൾ, വണ്ടിയിൽ പോകുമ്പോൾ ഒരു വ്യക്തി, വിശ്വാസവിരോധിയായ ഒരു വ്യക്തി അദ്ദേഹത്തെ വെടിവെച്ചു.
ഏതായാലും അടുത്ത വെടി കൊണ്ടില്ല. ഈ വെടി വെച്ചവൻ്റെ അടുത്തൊരു നല്ല ആരോഗ്യമുള്ളൊരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ വെടിവെച്ച ആളെ പിടിച്ചൊരു തള്ളു കൊടുത്തു. അപ്പൊ അതുകൊണ്ട് ഉടനെ വെടിവെക്കാനായിട്ട് പറ്റിയില്ല, വീണ്ടും വെടിവെക്കാനായിട്ട് പറ്റിയില്ല. എങ്കിലും ആ വെടിയുണ്ട ഓപ്പറേഷൻ ചെയ്ത് എടുത്തത് പിന്നീട് ഫാത്തിമ സന്ദർശിച്ചപ്പോൾ മാർപ്പാപ്പ അവിടെ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ അവിടെ പ്രതിഷ്ഠിച്ചു. അപ്പൊ മാർപ്പാപ്പ വിശ്വസിക്കുന്നത് മാതാവ് സംരക്ഷിച്ചു എന്നാണ്. ആ വെടിയുണ്ട ഏറ്റെങ്കിലും മരണത്തിൽ നിന്നും പരിശുദ്ധ അമ്മ സംരക്ഷിച്ചു, സവിശേഷമായിട്ട് കാത്തു പരിപാലിച്ചു എന്നാണ് മാതൃഭക്തനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പിന്നീട് എഴുതിയിട്ടുള്ളത്. പതിമൂന്നാം ലെയോ മാർപ്പാപ്പ പന്ത്രണ്ട് ചാക്രിക ലേഖനങ്ങൾ ജപമാലയെ പറ്റി എഴുതി. അതുകൊണ്ട് ജപമാലയുടെ പാപ്പ എന്നറിയപ്പെടുന്നത് പതിമൂന്നാം ലെയോ മാർപ്പാപ്പയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെയും സുദീർഘ വർഷങ്ങളിൽ സഭയുടെ സാരഥിയായിട്ട് പ്രവർത്തിച്ച മാർപ്പാപ്പയാണ്. അദ്ദേഹമാണ് ലുത്തിനിയയിലെ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി എന്ന പ്രാർത്ഥന ചേർത്തത്. പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ പറഞ്ഞ കത്തോലിക്ക ഭവനങ്ങളിൽ അനുദിനം ജപമാല ചെല്ലണമെന്നാവശ്യപ്പെട്ടു. ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, കുറെ സമയം ദൈവസന്നിധിയിൽ ചിലവഴിക്കുമ്പോൾ കുടുംബജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞു തീർക്കാൻ, ക്ഷമിക്കാനുള്ള കഴിവ് ദൈവം തരും. എന്നാൽ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നില്ല, മനസ്സിൽ വിദ്വേഷവും വിരോധവും ഒക്കെ വെച്ചുകൊണ്ട് എങ്ങനെ കുടുംബത്തെ തകർക്കാമെന്ന ഗൂഢാലോചനയിൽ ജീവിച്ചു കഴിഞ്ഞാൽ കുടുംബം രക്ഷപ്പെടുകയില്ല. ഒരു ദിവസം നീണ്ട സംഘർഷങ്ങളൊക്കെ പരിഹരിക്കേണ്ടത് ഈ ജപമാല ചൊല്ലുന്ന പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലാണ്. നമുക്ക് ജപമാല രഹസ്യങ്ങളിൽ അറിയാം. സന്തോഷത്തിന്റെ രഹസ്യങ്ങൾ, മംഗളവാർത്ത, എലിസബത്തിനെ പരിശുദ്ധ അമ്മ സന്ദർശിക്കുന്നത്, ബെത്ലഹേമിൽ ഈശോയുടെ ജനനം, ദേവാലയത്തിൽ ഈശോയെ കാഴ്ച സമർപ്പിക്കുക, ദേവാലയത്തിൽ ഈശോയെ കണ്ടെത്തല്, ഈ രഹസ്യങ്ങളെ പറ്റിയാണ് ധ്യാനിക്കുന്നത്. അപ്പോൾ ഈശോയുടെ ജീവിതത്തിലെ രക്ഷാകര രഹസ്യങ്ങളെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടാണ് ജപമാല ചൊല്ലേണ്ടത്. ദുഃഖത്തിന്റെ രഹസ്യങ്ങൾ ഗെത്സെമനയിൽ ഈശോ പ്രാർത്ഥിച്ചപ്പോൾ രക്തം വിയർത്തതിനെ അനുസ്മരിക്കുന്നുണ്ട്, ചാട്ടവാറടിയേറ്റ അതിനെ അനുസ്മരിക്കുന്നുണ്ട്, മുൾമുടി ധാരണം, കുരിശുമായി കാൽവരിയിലേക്ക്, കുരിശിലെ മരണം, ഇതിനെയൊക്കെയാണ് ഈശോയുടെ സഹനത്തിന്റെ രഹസ്യങ്ങളെയാണ് ദുഃഖത്തിന്റെ രഹസ്യങ്ങളായിട്ട് നമ്മൾ അനുസ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. മഹിമയുടെ രഹസ്യങ്ങൾ, ഈശോയുടെ ഉയർപ്പ്, സ്വർഗാരോഹണം, പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ആഗമിച്ചത്, മറിയത്തിന്റെ സ്വർഗാരോഹണം, മറിയ ത്രിലോകരാജ്ഞി, ഈ രഹസ്യങ്ങളെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. പിന്നീട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രകാശത്തിന്റെ അഞ്ച് രഹസ്യങ്ങൾ കൂട്ടിച്ചേർത്തു. ജോർദാനിലെ ഈശോ മാമോദിസ സ്വീകരിച്ചത്, കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോ അത്ഭുതം പ്രവർത്തിച്ചത് വെള്ളം വീഞ്ഞാക്കിക്കൊണ്ട്, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ അനുതപിക്കുവിൻ ദിവ്യരാജ്യം സമീപിച്ചിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചത്, മലയിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെട്ടത്, വിശുദ്ധ കുർബാന സ്ഥാപിച്ച ഈ രഹസ്യങ്ങളൊക്കെ അനുസ്മരിക്കുന്നുണ്ട്. ലൂർദില് ഫാത്തിമയിലൊക്കെ മാതാ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ധാരാളം ജപമാല ചെല്ലണം എന്നാവശ്യപ്പെടുകയാണ്. ജപമാല ലൂർദിൽ ആ ഗ്രോട്ടയുടെ മുമ്പിൽ ആളുകൾ ജപമാല വന്ന് ചെല്ലാറുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള ജപമാലയുണ്ട്. രാത്രി എട്ട് മണിക്ക് ജപമാല പ്രദക്ഷിണമുണ്ട്. ആ ജപമാല പ്രദക്ഷിണത്തിൽ നിരവധി വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ സംബന്ധിക്കാറുണ്ട്. മെഴുതിരി കത്തിച്ചു പിടിച്ചുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ടും പാട്ട് പാടിക്കൊണ്ടും ആവേ മരിയ എന്നുള്ള പാട്ടൊക്കെ പാടിക്കൊണ്ട് ആളുകൾ പ്രദക്ഷിണം. അതുപോലെ ഫാത്തിമയിലും ഫാത്തിമയിൽ ജപമാല ചൊല്ലി മാതാവിൻ്റെ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ആളുകൾ ലൈനായിട്ട് ഏറ്റവും വിസ്തൃതമായ ഗ്രൗണ്ടുള്ളത് ഫാത്തിമയിലാണ്. അവിടെയും പ്രദക്ഷിണം നടത്താം. അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെല്ലാം രാത്രി എട്ട് മണിക്ക് ഈ ജപമാല പ്രദക്ഷിണത്തിൽ സംബന്ധിക്കുക എന്നുള്ള ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഭക്ത കർമ്മമാണ്. ആമ്പിയർ എന്ന ശാസ്ത്രജ്ഞൻ നോട്ടർഡാമിൽ ജപമാല ചൊല്ലുന്നത് കണ്ട് ഫെഡറിക് ഓസാന ജപമാലയുടെ ഭക്തനെ. ഫെഡറിക് ഓസാമ ഓസാന അറിയാം, വിൻസെന്റ് ഡിപ്പോളിന്റെ സ്ഥാപകനാണ്. അപ്പൊ ആ ഫെഡറിക് ഓസാമ ഓസാമിന് ജപമാല ചെല്ലാനായുള്ള സദ് പ്രേരണയുണ്ടായത് നോട്ടർഡാമിലെ ദേവാലയത്തിൽ ആമ്പിയർ ദിവസങ്ങൾ പള്ളിയിൽ വന്നിട്ട് ജപമാല ചൊല്ലുന്ന ആ മനോഹരമായ ആ മാതൃക കണ്ടതുകൊണ്ടാണ്. ഈ കൊന്ത എന്ന വാക്ക് പോർട്ടുഗീസ് വാക്കാണ്. എണ്ണുക, കൊന്ത്രാര എന്ന വാക്കിൽ നിന്നാണ് കൊന്ത വന്നത്. ലത്തീൻ വാക്കാണ് കൊന്ത്രാര. പോർട്ടുഗീസ് വാക്കിൽ അത് എണ്ണുക എന്നുള്ളതാണ്. റൊസാരിയം, റോസറി എന്ന് ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. റോസപ്പൂക്കളുടെ കൂട്ടം, അതാണ് റൊസാരിയം. റോസറി അതിൽ നിന്ന് വന്നതാണ്.
ജപമാല സ്ഥിരമായിട്ട് ചെല്ലുന്നവർക്ക് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കും. വിശുദ്ധ ഡൊമിനിക്ക് മാതാവിൻ്റെ വാഗ്ദാനമനുസരിച്ച് ഈ താഴെ പറയുന്ന അനുഗ്രഹങ്ങളാണ് ലഭിക്കുന്നത്. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ വരപ്രസാദത്തിലായിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ദൈവഗീത സംരക്ഷ ദൈവിക സംരക്ഷണം, ദൈവത്തിൻ്റെ വ്യക്തിക്കുള്ള സംരക്ഷണം ലഭിക്കും. ദൈവദൂതന്മാരുടെ പരിരക്ഷയുണ്ടാകും. ലൗകിക മോഹങ്ങളിൽ നിന്നുള്ള വിടുതല്, നിത്യനാശത്തിൽ നിന്നും നിപതിക്കുകയില്ല, ദുർമരണം സംഭവിക്കുകയില്ല. കൗദാശ വരപ്രസാദത്തിൽ മരണം, മരണനിമിഷം ദൈവസ്തുതി അർപ്പിക്കാൻ അർഹത, ശുദ്ധീകരണ ശിക്ഷകളിൽ നിന്നും മോചനം. അപ്പൊ അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങള് ജപമാല സ്ഥിരമായിട്ട് ചെല്ലുന്ന ഭക്തർക്ക് ലഭിക്കുമെന്നാണ് ഈ വാഗ്ദാനങ്ങളിൽ അറിയിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബനാഥനെ എനിക്കറിയാം. കുടുംബനാഥൻ മരിച്ചുപോയി. അത് പള്ളിയിലും മണിയടിക്കുമ്പോൾ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രാർത്ഥിക്കും. മുപ്പത്തിമൂന്ന് കൂട്ടം നമസ്കാരം മനഃപ്പാഠമാണ്, ചെല്ലും. അതെല്ലാം ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ കുറച്ച് ചൊല്ലിക്കഴിയുമ്പോൾ വീട്ടുകാരെല്ലാം അവിടെ എത്തുന്നത് പള്ളിയിൽ മണിയടിക്കാൻ കറക്റ്റ് പ്രാർത്ഥനയാണ്. ഇതെല്ലാം മനഃപ്പാഠമാണ്. ഇപ്പൊ പ്രായമായെങ്കിലും ഈ പതിവ് എന്നും തുടർന്നുകൊണ്ടിരുന്നു. രണ്ട് മക്കള് സിസ്റ്റേഴ്സുണ്ട്, ഒരു വടക്കേന്ത്യയിലൊക്കെയാണ്. അവരവധിക്ക് വന്ന ഒരു ദിവസം ജപമാലയെല്ലാം കഴിഞ്ഞ് അത്താഴം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ചങ്കുവേദന തുടങ്ങി. ശ്രീഹൃദയ രൂപത്തിന് മുമ്പിൽ പോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ചങ്കുവേദനയ്ക്ക് ശമനം ഉണ്ടാകാതിരുന്നത് കൊണ്ട് അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് വൈദ്യൻ രോഗിലേപനം കൊടുത്തു. ഡോക്ടറൊക്കെ പരിശോധിച്ചു. ഒരു മകൻ കൂടെ ഉണ്ടായിരുന്നു, മറ്റേ മകൻ വരുന്നത് എത്തുന്നതിന് മുമ്പ് മരിക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു ഭാഗ്യപ്പെട്ട മരണമായിട്ട് കണക്കാക്കാൻ പറ്റും. സ്ഥിരമായിട്ട് നിശ്ചിത സമയത്ത് പ്രാർത്ഥന ചൊല്ലിയിരുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും രോഗിയായിട്ട് കിടക്കേണ്ടി വന്നിട്ടില്ല. ഒന്ന്. രണ്ടാമതായിട്ട് സാധാരണയുള്ള പ്രാർത്ഥന അത്താഴമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ചെസ്റ്റ് പെയിൻ വന്നു കഴിഞ്ഞപ്പോൾ രൂപത്തിന്റെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചു, ആശുപത്രിയിലേക്ക് പോയി രോഗിലേപനവും സ്വീകരിച്ച്. സാധാരണ രീതിയിൽ മക്കൾ സിസ്റ്റേഴ്സ് കൂടെ ഉണ്ടാവുകയില്ല, അവരും ഉണ്ടായിരുന്നു. ഒരു ആശുപത്രി മരണസമയത്തുണ്ടായിരുന്നു. കാരണം സിസ്റ്റേഴ്സിനൊന്നും ആ ഭാഗ്യം കിട്ടാറില്ല. അങ്ങനെ ഭാഗ്യപ്പെട്ട ഒരു മരണം ലഭിച്ചു. അതാണ് ഈ ഭാഗ്യപ്പെട്ട മരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളെ കുടുംബങ്ങളിൽ സമയമുണ്ടാക്കി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കളെ പ്രാർത്ഥന ശീലിപ്പിക്കണം. പ്രാർത്ഥന വഴി ആത്മീയമായിട്ടുള്ള മൂല്യങ്ങൾ നമുക്കുണ്ടാകും, സദ്ചിന്തകളുണ്ടാകും, തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ടുള്ള കൃപകളുണ്ടാകും. മാതാപിതാക്കന്മാരെ മാനിക്കാനും സ്നേഹിക്കാനും മക്കളെ പഠിപ്പിക്കും. അതുകൊണ്ട് ജപമാല പ്രാർത്ഥന സ്ഥിരമായിട്ടെന്നും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഒത്തിരി സമയമൊന്നും നമുക്ക് എടുക്കുകയില്ല, നമുക്കറിയാമെങ്കിലും അതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ പല വിചാരത്തോടു കൂടി ഇരിക്കാതെ ദിവ്യരഹസ്യങ്ങളെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടും നമ്മുടെ കുടുംബ ജീവിതത്തിനും മക്കൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾക്കായിട്ട് മാതാവിൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടുമൊക്കെ ഭക്തിയോടും നമ്മുടെ മനസ്സും ചിന്തയും ഒക്കെ ദൈവത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് നടത്തുമ്പോൾ നമ്മൾ അനുഗ്രഹീതരാകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.